ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ലച്ച് ഏതാണെന്ന്, ബ്രേക്ക് ഏതാണെന്ന്, ആക്സിലേറ്റർ ഏതാണെന്ന് ഉള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഉം. ഉം.
പേരിന്
ബി.
ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത് സുബിയാണ്. അപ്പോൾ ഈ സാധനത്തിൻ്റെ പേരാണ് ആക്സിലേറ്റർ, ഇതിൻ്റെ പേരാണ് ബ്രേക്ക്, ഇത് Clutch.
ബ്രേക്ക്. ക്ലച്ച്.
A B C. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ പ്രയോഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. ക്ലച്ച് ചവിട്ടുന്നത് ഇതാണ് ക്ലച്ച്. ഈ ഇടത്തെ കാലുണ്ടാണ് ക്ലച്ച് ചവിട്ടുന്നത്. ഒന്ന് ചവിട്ടി കാണിച്ച്.
ഇത് കയറ്റിയിട്ട് സീറ്റ്.
ആ സീറ്റ് കയറ്റിയിട്ട് കുഴപ്പമില്ല,
ആ,
നല്ലതൊന്നും ചവിട്ടിക്കേ. ആ ഈ ബ്രേക്ക് ഈ കാലുകൊണ്ട് ചെയ്താ, അപ്പുറത്തെ കാലം ഈ കാലുകൊണ്ട് തന്നെ ആക്സിലേറ്റർ ചവിട്ടിക്ക്. അപ്പം ക്ലച്ച് നമ്മൾ കൊടുക്കുന്നത് ഇതിനകത്ത് എന്നതിനാണെന്നറിയാമോ?
ക്ലച്ച്.
ക്ലച്ച് ചവിട്ടുന്നത് ഗിയർ മാറാനാണ്. ഇവിടെ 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 ഇതിൻ്റെ പേര് ഗിയർ. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് 1 2 3 4 5, പിന്നെ റിവേഴ്സ്. അപ്പോൾ ഇവിടെ ഈ നമ്മൾ ഗിയറിന് മുകളിലായിട്ടുണ്ട് എഴുതി വെച്ചിട്ടുണ്ട് 1 2 3 4 5.
ഇത് 5 ഗിയറുള്ളതല്ലേ? 2, 4, 5.
അപ്പോൾ 5 എണ്ണം സ്പീഡ് ഗിയറാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ സ്പീഡ് ഗിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പവറുള്ള ഗിയർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറാണ്.
ഫസ്റ്റ്
അപ്പം ഈ ക്ലച്ച് നമ്മൾ മുഴുവൻ ചവിട്ടിയിട്ട് വേണം ഈ പവർ ഗിയർ ഇടാനായിട്ട് കേട്ടോ.
ഗിയർ മാറ്റി. ഉം, ഉം, ഉം.
അപ്പം ക്ലച്ച് ചവിട്ടി കൊണ്ട് ചെയ്യുന്ന കാര്യം മനസ്സിലായല്ലോ. ഗിയർ ഇടാനായിട്ടാണ് ക്ലച്ച് ചവിട്ടുന്നത്.
ക്ലച്ച്.
അടുത്തത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന ഏതാണെന്ന് ചോദിച്ചാൽ വണ്ടി ഹാഫ് ക്ലച്ച് എന്ന് പറയും.
ഉം.
അതായത് ഇങ്ങനെ പകുതി ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേന് കേട്ടോ, കുറച്ചുകൂടെ ചവിട്ടാം.
അത് നിങ്ങൾ
അപ്പോൾ ഹാഫ് ക്ലച്ച് ആവും. അപ്പം ഹാഫ് ക്ലച്ചിനും ചവിട്ടുമ്പോഴും വണ്ടി പതുക്കെ പോകും.
പതുക്കെ പോവും.
എന്നാൽ ക്ലച്ച് ചവിട്ടാതിരിക്കുകയാണെങ്കിൽ നല്ല സ്പീഡിൽ തന്നെ വണ്ടി പോകും.
പോവും. ക്ലച്ച് ചവിട്ടില്ലേലും പോവും.
പിന്നെ നമ്മൾ ഒരു സ്പീഡായി കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു 20 കിലോമീറ്റർ സ്പീഡാവും ഇതിൽ.
ഉം.
20 കിലോമീറ്റർ സ്പീഡിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട് ഈ സെക്കൻഡ് ഗിയറില്ലേ കണ്ട ഇതാ എന്നാൽ ഇവിടെ മരിച്ചു വെച്ചിട്ടുണ്ട് മണ്ടയ്ക്ക്
ഉം. ഉം.
സെക്കൻഡിലേക്ക്. പിന്നെ അടുത്ത ഗിയർ എന്ന് പറഞ്ഞാൽ പിന്നെയും ക്ലച്ച് ചവിട്ടിയിട്ട് മൂന്നാമത്തെ ഗിയർ.
ഓക്കെ.
അത് ഈ മൂന്നാമത്തെ ഗിയർ ഇടണമെങ്കിൽ ഏകദേശം ഒരു
30-ന് മേളിൽ വരണം അല്ലേ? അല്ല, 20 ഇടയ്ക്ക് വരണം.
20-ൻ്റെ 30-ൻ്റെ ഇടയ്ക്ക്, ഈ 40-ൻ്റെ അല്ലെങ്കിൽ 20-ൻ്റെ സെൻട്രലായിട്ടുണ്ടല്ലോ സൂചി.
ആ ആ.
സൂചി ഒന്ന് നോക്കാൻ വേണമെങ്കിൽ നോക്കിയിരിക്കില്ലെന്നേ ഉള്ളൂ.
ഉം. ഉം.
എന്നിട്ടാണ് 30 കിലോമീറ്റർ ആകുമ്പോഴാണ് നമ്മൾ തേർഡിലേക്ക് ഇടുന്നത്.
ഉം.
അന്നേരം എപ്പോഴും ഫുള്ള് ക്ലച്ച് ചവിട്ടിയിരിക്കണം.
ആ.
അടുത്ത് നമ്മൾ പിന്നെ ഏതാണ്ട് 40 കിലോമീറ്റർ സ്പീഡ് കണ്ടാ, ഈ സൂചി 40 വരും.
ആ ആ
ഈ ചുമല സൂചി 40 കിലോമീറ്റർ സ്പീഡിലേക്ക് വരുമ്പോഴാണ് ഈ നാലാമത്തെ ഗിയർ ഇടുന്നത്. അന്നേരപ്പോഴും നമ്മൾ ഫുള്ള് ക്ലച്ച് ചവിട്ടിയിട്ട് വേണം ഇടാൻ.
ഫുള്ള്
അങ്ങനെ പിന്നെ നമുക്ക് ഏതാണ്ട് 50 കിലോമീറ്റർ സ്പീഡ് ഇതാ ഈ സൂചി ഈ 50 കിലോമീറ്റർ സ്പീഡായി വരുമ്പോഴാണ് ഇതാ 40-ൻ്റെ 60-ൻ്റെ ഇടയ്ക്ക് ഇതാ ആ 50 കിലോമീറ്റർ സ്പീഡായിട്ട് വരുമ്പോഴത്തേനാണ് നമ്മൾ ക്ലച്ച് ഫുള്ളായി ചവിട്ടിയിട്ട് ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടുന്നത്.
പിന്നെ മാറ്റി
അങ്ങനെ 5 ഗിയർ സ്പീഡ് ഗിയറാണ്.
മാറ്റം
അത്രയും മനസ്സിലായല്ലോ?
മനസ്സിലായി.
പിന്നെ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത് എങ്ങനെയാണ്? സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ
കുറയ്ക്കാൻ.
നിർത്താൻ ആണല്ലോ, അല്ലെങ്കിൽ കുറയ്ക്കാനായിട്ടാണല്ലോ ബ്രേക്ക് ഉപയോഗിക്കുന്നത്.
ആ
അപ്പം ഇപ്പോൾ നമ്മൾ 100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി വട്ടം മറിയുകയുള്ളൂ, നമുക്ക് അപകടത്തിൽപ്പെടുക. അപ്പോൾ ഭയങ്കര സ്പീഡാണെങ്കിൽ നമ്മൾ ഈ സൂചി 100 പോകുന്ന വണ്ടി സ്പീഡ് 40-ലേക്ക് നമ്മൾ കൊണ്ടുവരണം.
മതി.
40-ലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തിട്ട് ഈ ബ്രേക്ക് കുറച്ച് കൊടുക്കണം, ചെറുതായിട്ട് ചെറുതായിട്ട് കുറച്ചിട്ട് പിന്നെ ബ്രേക്ക് ചവിട്ടാവുള്ളൂ.
ക്ലച്ച് ചവിട്ടണം. ബ്രേക്ക്.
അല്ലെങ്കിലുള്ള കുഴപ്പം എന്നാ അറിയോ, അപകടത്തിൽപ്പെടും. അപ്പം 40 കിലോമീറ്റർ സ്പീഡിലാണ്.